ടി പിക്കും ഒരു കുടുംബമുണ്ടായിരുന്നു, ഭാര്യയും മകനുമുണ്ടായിരുന്നു. കൊലക്കത്തി കയ്യിലെടുത്തപ്പോൾ അത് ഈ കൊലയാളികളും ഓർത്തില്ലല്ലോ. ഇതിൽ വലിയൊരു നീതി നടപ്പായത് പ്രതികൾ ജീവന് വേണ്ടി കൈകൂപ്പി കോടതിയോട് കരഞ്ഞപ്പോൾ ആ കാഴ്ച കാണാൻ കോടതി മുറിക്കുള്ളിൽ കെ കെ രമയുണ്ടായിരുന്നു. ഇത് കാലത്തിന്റെ കാവ്യനീതിയാണ്. കൈകൂപ്പിയത് പ്രതികളാണെങ്കിലും കാലിടറി വീണത് സി പി എം തന്നെയാണ്. പാർട്ടിയുടെ വാക്കും കേട്ട് കൊലക്കത്തി കയ്യിലെടുക്കുന്നവർ ഈ കേസ് മനസ്സിൽ കുറിച്ചിട്ടോളൂ. നിങ്ങളെ കാത്തിരിക്കുന്നതും ഈ വിധി തന്നെയായിരിക്കും. സി പി എമ്മിന്റെ അടിവേരിളകിയിരിക്കുകയാണ് ടി പി കേസിൽ. കേസിൽ കൊടിസുനിയെയും കിർമാണി മനോജിനെയും ഒക്കെ കുടുക്കിയിട്ട് നേതാക്കളെ ഊരിയെടുക്കാമെന്നാണ് സി പി എം കരുതിയത്. എന്നാൽ അതിന് ഹൈക്കോടതിയിൽ നിന്ന് തന്നെ കനത്ത തിരിച്ചടി കിട്ടി. കോടതി കുറ്റക്കാരെന്ന് വിധിച്ചവരെല്ലാം സി പി എം നേതാക്കളാണ്. ഇതുമാത്രമല്ല, രണ്ട് പ്രതികളെ കുറ്റക്കാരായി വിധിച്ചിരിക്കുന്നതും സി പി എമ്മിന് കനത്ത തിരിച്ചടിയാണ്. മോഹനനെ വെറുതെ വിട്ട നടപടിയിൽ കെ കെ രമ അപ്പീല് പോകാനിരിക്കുകയാണ്. മാത്രമല്ല, പി ജയരാജനും എളമരം കരീമും തച്ചുവെച്ചോളാനും കെ കെ രമ വെല്ലുവിളിച്ചു കഴിഞ്ഞു. കോടതിയിൽ പ്രതികളുടെ കരച്ചിൽ കേട്ടപ്പോൾ കേരളം ഒന്നടങ്കം സന്തോഷിച്ചു. ഒരു മനുഷ്യനെ കൊത്തി നുറുക്കിയവരാണ് ഇന്നിപ്പോൾ സ്വന്തം ജീവനു വേണ്ടി നിന്ന് യാചിച്ചത്. സി പി എമ്മുകാരെന്ന ആ ധാർഷ്ട്യം പ്രതികൾക്കിപ്പോൾ ഉണ്ടായിരുന്നില്ല. ടി പിയെ കൊന്നിട്ട് ഒരു പട്ടിയെ കൊന്നുവെന്നാണ് പ്രതികൾ അട്ടഹസിച്ചത്. പക്ഷെ ഇന്ന് ആ അട്ടഹാസമില്ല. വെറുതെ വിടണേ, തൂക്കിക്കൊല്ലാൻ വിധിക്കരുതേ എന്ന കരച്ചിൽ. കുടുംബമുണ്ട്, കുട്ടികളുണ്ടെന്നാണ് കരഞ്ഞത്. പിണറായി വിജയന്റെ കള്ളത്തരം പുറത്തു കാണിച്ചതിനാണ് ടി പിയെ വെട്ടി നുറുക്കിയത്. വിശ്വസിച്ച പാർട്ടി ജനങ്ങളെ ചതിക്കുന്നത് കണ്ടപ്പോൾ പ്രതികരിച്ചതിനാണ് ടി പിയെ തീർത്തത്. പാർട്ടിക്കുള്ളിൽ വിമത സ്വരമുയർന്നു. ഒഞ്ചിയം പോലെ പാർട്ടിയുടെ കോട്ടയിൽ പാർട്ടിയുടെ അടിത്തറ ഇളകി. പിണറായിക്കെതിരെ ശബ്ദമുയർന്നു. സി പി എം വിട്ട് കുറെ കമ്മ്യൂണിസ്റ്റുകൾ ആർ എം പിയിലേക്ക് എത്തുന്നതാണ് ടി പിയെ അൻപത്തിയൊന്ന് വെട്ടിന് തീർക്കാൻ ഉത്തരവിട്ടതിന് പിന്നിൽ. കൊല്ലാൻ ആഹ്വാനം ചെയ്തവർ ഇന്നിപ്പോൾ മകളെ രക്ഷിക്കാനുള്ള ഓട്ടത്തിലാണ്. കൊന്നവരാകട്ടെ ജീവനു വേണ്ടിയും കരയുന്നു. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ വധശിക്ഷ നൽകാതിരിക്കാൻ പ്രതികൾ ഓരോരുത്തരോടായി കോടതി കാരണം ചോദിച്ചു. കേസിൽ പ്രതികളെ കുറ്റക്കാരെന്ന് വിധിച്ച ശേഷം ശിക്ഷ വിധിക്കുന്നതിന്റെ ഭാഗമായാണ് ഹൈക്കോടതിയുടെ നടപടി. പ്രതികളെ ഓരോരുത്തരെയായി ഹൈക്കോടതിയിലെ പ്രതികളുടെ കൂട്ടിലേക്ക് വിളിച്ചായിരുന്നു കോടതി ചോദിച്ചത്. വധശിക്ഷയോ അതിനടുത്ത ശിക്ഷയോ നൽകാതിരിക്കാൻ എന്തെങ്കിലും പറയാനുണ്ടോ എന്നായിരുന്നു കോടതിയുടെ ചോദ്യം. ടി പി ചന്ദ്രശേഖരന്റെ വിധവയും എം എൽ എയുമായ കെ കെ രമ വിധി കേൾക്കാൻ കോടതിയിൽ നേരിട്ടെത്തി. താൻ നിരപരാധിയെന്നായിരുന്നു ഒന്നാം പ്രതി എം സി അനൂപ് കോടതിയോട് മറുപടി പറഞ്ഞത്. ശിക്ഷ കൂട്ടരുതെന്നും ഭാര്യയും കുട്ടികളുമുണ്ടെന്നും പ്രതി പറഞ്ഞു. വധശിക്ഷയ്ക്ക് വിധിക്കരുതെന്നും വീട്ടിൽ മറ്റാരുമില്ലെന്ന് അയാൾ ആവശ്യപ്പെട്ടു. നിരപരാധിയാണ് താനെന്ന് രണ്ടാം പ്രതി കിർമാണി മനോജും കോടതിയിൽ പറഞ്ഞു. പ്രായമായ അമ്മ മാത്രമാണ് വീട്ടിലുള്ളതെന്നും ശിക്ഷ വർദ്ധിപ്പിക്കരുതെന്നും ഇയാൾ ആവശ്യപ്പെട്ടു. ശിക്ഷ ഇളവ് ചെയ്യണമെന്നും പ്രതി പറഞ്ഞു.